ഹായ് ഹലോ, ഇന്നെൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾ ഇന്ന് വരെ ഇത് ഉണ്ടാക്കി കാണത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ചുരുക്കം ചില ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത്ര നല്ല സീക്രട്ടായിട്ടുള്ള സൂപ്പറായിട്ടുള്ള സംഭവമാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അതിനുവേണ്ടി കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു സവാള, ഒരു പച്ചമുളക്, ഇത് ഇത്രയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഇച്ചിരി വാഴയില വേണം കേട്ടോ. ഞാൻ ഇന്ന് പോയിട്ട് വാഴയില മേടിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ 10 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വാഴയില ഇപ്പോൾ അത് 20 രൂപയായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂടെ വേണം. ഇത്രയാണ് നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടുന്ന സംഭവങ്ങൾ. അത് കുറച്ച് സസ്പെൻസായിട്ട് ഇരുന്നോട്ട്, നമുക്ക് പതിയെ ഉണ്ടാക്കുമ്പോൾ മനസ്സിലായാൽ മതി നമ്മളിന്ന് എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കതെന്നുണ്ടെങ്കിൽ ആദ്യം ഈ സവാളയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഓർത്തത് ഇതിനെനിക്ക് നന്നായിട്ട് തിളച്ച വെള്ളം വേണം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കെറ്റലിനകത്തോട്ട് കുറച്ച് വെള്ളം തിളയ്ക്കാൻ അങ്ങ് വെച്ചു. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളക്കിയിട്ട് ആ നേരത്തിന് നമുക്ക് ഈ സവാളയും അതുപോലെ തന്നെ ഈ മല്ലിയിലയാണെങ്കിൽ അതിൻ്റെ തണ്ടൊന്നും ഉണ്ടാവാൻ പാടില്ല, കുറച്ച് ഇല മാത്രം ഇങ്ങനെ പിച്ചിയെടുക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ആ തണ്ടൊക്കെ മാറ്റിയിട്ട് ഇലയൊക്കെ മാത്രം പിച്ചിയെടുത്ത്, അപ്പോൾ അത് ഇത്രയും ഇലയാണ് വേണ്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ സവാള ഇതുപോലെ ചെറുതായിട്ട് കുരുകുരുകുരാന്നരിയണം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടല്ലോ ഇതുപോലെ അരിയണം. അപ്പോൾ ഞാൻ സവാള ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്ത് അത് കഴിഞ്ഞ് ഒരു പച്ചമുളക് അതും ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളെടുത്ത ആ മല്ലിയില നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് ഇതുപോലെ അതും ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളുടെ സംഭവങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് അരിപ്പൊടി, നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് അരിപ്പൊടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 3/4 കപ്പ് അരിപ്പൊടി എടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കേട്ടോ. അരിപ്പൊടി ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തിളച്ച വെള്ളം, നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നമ്മൾ ഇതിലേക്ക് അങ്ങ് ചേർക്കുക. ഇത് സെയിം നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴക്കത്തില്ല, അതേ പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം പിന്നെ ചേർത്ത് വേണം കുഴയ്ക്കാൻ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ മാവ് നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇച്ചിരി കട്ടിക്ക് കുഴയ്ക്കണം. ഇച്ചിരി ലൂസായി പോയി കഴിഞ്ഞാൽ കൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമ്മൾ പച്ചക്കറിയും കൂടെ ഒക്കെ ചേർക്കുമ്പോഴത്തേനും ഒരുപാട് ലൂസായി പോകും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കേട്ടോ. പക്ഷേങ്കിൽ കൈ കൊണ്ട് തൊടാനേ പറ്റുന്നില്ല, സ്പൂണും എല്ലാം നല്ല ചൂട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എന്നാൽ ശരി മാവൊന്ന് കുഴച്ചൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയിട്ട് മുട്ടാൻ പറ്റുന്നില്ല, അത്ര നല്ല ചൂട്. കാരണം തിളച്ച വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ മാവിനി ഒന്ന് തണുക്കണം. ഈ ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കൊന്ന് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പം മാവ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. എന്നാൽ ശരി നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മാവ് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും മല്ലിയിലയും കൂടെ അത് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളുടെ ആ മാവും ഈ നമ്മൾ അരിഞ്ഞ ഈ പച്ചക്കറികളും കൂടെ നന്നായിട്ട് അതിൻ്റെ കൂടെ മിക്സ് ആവണം. നന്നായിട്ട് മിക്സ് ആയെങ്കിലേ നമ്മൾ ആ സംഭവം ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ച് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉരുണ്ട ഉരുട്ടി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിനി സസ്പെൻസ് വെക്കുന്നില്ല. ഇത് നമ്മൾ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംഭവം റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ആദ്യം പിന്നെ പാനോ തവയോ നിങ്ങൾ എന്താ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് വെക്കാം. ഞാനിന്നിപ്പോൾ ദോശക്കല്ലാണ് അടുപ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അത് ചൂടാവുന്ന നേരത്തിന് ഞാനെടുത്ത ഉപ്പ് ഭരണി അതും ഇതൊക്കെ എടുത്ത് തിരിച്ചങ്ങ് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി റൊട്ടി ഉണ്ടാക്കാൻ തുടങ്ങട്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ആൾറെഡി ഇലയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊന്ന് തുറന്നിട്ടാണെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി വലിയ ഇല നോക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടിലയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഉള്ളതിൽ ഒരു വലിയ രണ്ടില എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയത്. അപ്പോൾ ആദ്യത്തേതൊക്കെ ചെറിയ ചെറിയ ഇലകളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വെച്ച് കുറച്ച് അകത്തേക്ക് നോക്കിയപ്പോൾ നല്ല രണ്ട് വലിയ ഇല കിട്ടി. അപ്പോൾ ഇതുപോലെ ഈ രണ്ട് പീസ് മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ റൊട്ടി ഉണ്ടാക്കാനുള്ള ഇല റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വാഴയില കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും വാഴയില ഉണ്ടാവും. അതുകൊണ്ടാണ് വാഴയിലയിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവ് റെഡിയുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ എടുക്കുന്ന മാവ് എത്ര അത്ര എടുത്താൽ മതി കേട്ടോ. ഒരുപാട് വലിപ്പത്തിൽ മാവ് എടുക്കണ്ട. ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ എടുക്കുന്ന ഒരു ബോളിൻ്റെ ആ ഒരു പരുവത്തിൽ മാവെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും മാവാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് വെച്ച് കുറച്ച് വെള്ളം വേണം. ആദ്യം നമ്മുടെ കൈ ഒന്ന് നനച്ച് വെച്ച് നമ്മൾ ഈ വാഴയില ഇപ്പോൾ ഞാൻ കഴുകി ഇപ്പോൾ എടുത്തതുകൊണ്ട് അതിനകത്ത് നനവുണ്ട്. നനവില്ലാത്ത വാഴയിലാണെങ്കിൽ ആദ്യം നമ്മൾ കൈ കൊണ്ട് ഇച്ചിരി വെള്ളം തളിച്ച് അതൊന്ന് നനച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ചപ്പാത്തി മാവ് പോലെ എടുത്ത് വെച്ചേക്കുന്ന ഈ അരിമാവ് അതിനെ ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ പരത്തിയെടുക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞു വെള്ളത്തിനകത്ത് തൊട്ട് വേണം ഇത് പരത്താൻ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് കൈയൊന്ന് വെള്ളത്തിൽ തൊട്ടേമിച്ചും ഇതുപോലെ പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ റൊട്ടി റെഡിയുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ഇത് ഞാൻ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ വാഴയിലക്കകത്താകുമ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ചില സമയങ്ങളിലാണെങ്കിൽ എണ്ണയുടെ കവർ വരുമല്ലോ, എണ്ണയുടെ കവറിനകത്ത് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ റൊട്ടി റെഡിയുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ദോശക്കല്ലിനകത്ത് കുറച്ച് എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുത്ത് എണ്ണയോ നെയ്യോ വെളിച്ചെണ്ണ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ പരത്തി അതിനെ ഇതുപോലെ അങ്ങ് പിന്നെ ദോശക്കല്ലിലോട്ട് അങ്ങ് വെക്കുക. എന്നിട്ട് അതിനെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നേരം അങ്ങനെ വിട്ടിട്ട് ആദ്യം ഞാനത് ഇളക്കാൻ നോക്കിയപ്പം അത് ഇളവി വരുന്നില്ല. അപ്പം കുറച്ച് നേരം കൂടെ അത് ആവിയിൽ നന്നായിട്ട് വേവണം. കാരണം ഇത് തന്നെത്താൻ ഇളവി വരും, വലിയ കഷ്ടമൊന്നുള്ള സംഭവമല്ല. അതുകൊണ്ടാണ് ഈ വാഴയിലയിൽ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചത് ഞാൻ കേട്ടോ. കണ്ടോ എത്ര സിമ്പിളായിട്ട് ഇളവി വരുന്ന നോക്കിയാൽ. വേണമെങ്കിൽ ഒരു 2 മിനിറ്റും കൂടെ വിട്ടിട്ട് എടുത്താൽ മതി കേട്ടോ. കണ്ടോ ചെറുതായിട്ട് ആ ഇലയ്ക്കകത്ത് പറ്റുന്നുണ്ട്. ആ സെൻറ്റർ ഭാഗം കൂടി ഇച്ചിരി കൂടെ ഒന്ന് ചൂടായിട്ട് ഇളവണമായിരുന്നു, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. ഞാനത് ഇത് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇച്ചിരി നെയ്യ് തൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യോ എണ്ണയോ എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് തിരിച്ചിടണം. ആക്ച്വലി ആണെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഇച്ചിരി ഒന്ന് കരിഞ്ഞു കേട്ടോ. കാരണം ഇത്ര നേരം വിടണ്ടായിരുന്നു, ഇച്ചിരി കൂടെ നേരത്തെ ഇത് തിരിക്കണമായിരുന്നു. ഓക്കെ, എന്നാലും കുഴപ്പമില്ല, ഒരുപാട് കരിഞ്ഞൊന്നുമില്ല. ചെറുതായിട്ട് ആ ഉള്ളി ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, ഈ ഒരു പരുവമാണ് റൊട്ടിയുടെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഈ രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളുടെ അരി റൊട്ടി റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി വെച്ചിട്ട് അത്ര സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട്, ഭയങ്കര ടേസ്റ്റായിട്ട് കൂട്ടുകാർ ഒരു പ്രാവശ്യം മിസ് ചെയ്യാതെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ റൊട്ടി റെഡിയുണ്ട്. റൊട്ടിക്ക് കോമ്പിനേഷൻ ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടു. ആദ്യം ഞാൻ കുറച്ച് കപ്പലണ്ടി ഇട്ടപ്പോൾ അത് മതിയായെന്ന് തോന്നിയില്ല, അതുകൊണ്ട് പിന്നെ ഒരു ടീസ്പൂണും കൂടി ഇട്ടു കേട്ടോ. അതൊരു 4-5 ഇതൾ വെളുത്തുള്ളി ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിയില ഇട്ടു. അത് കഴിഞ്ഞിട്ട് എരിവിന് 2 പച്ചമുളക് ഇട്ടു. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഇന്ന് ഞാൻ ചേർക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഞാൻ ആദ്യമായിട്ടാണ് തൈര് ചേർത്തിട്ട് ഞാൻ ഈ ചമ്മന്തി അരയ്ക്കുന്നത്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ചമ്മന്തി അരച്ചുകൊണ്ട് വന്നു. കണ്ടില്ലേ, നല്ല പച്ച കളറിലിരിക്കുന്നത്. കാരണം ഇതിനകത്ത് വേറൊരു കളർ വരാഞ്ഞതിൻ്റെ കാര്യം എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിതിനകത്ത് തൈരാണ് ചേർത്തത്. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങാ ചമ്മന്തിക്ക് തൈര് ചേർത്ത് അരയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് എൻ്റെ ഫോളോവർ ഒരാൾ എനിക്ക്, ഞാൻ അന്ന് എന്തോ ഒരു ചമ്മന്തിയുടെ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ബീന പുളിക്ക് പകരം തൈര് ചേർത്താൽ സൂപ്പറായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിന്ന് ചമ്മന്തിക്ക് തൈര് ചേർത്തത്. അപ്പോൾ നമ്മളുടെ അരി റൊട്ടി, അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ റൊട്ടിയും ഇവിടെ കന്നഡയിൽ അക്കി റൊട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ കോമ്പിനേഷൻ നമ്മളുടെ ചട്നി ചമ്മന്തി കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയും ഈ റൊട്ടിയും കൂടെ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയാം. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചമ്മന്തി തൈര് ചേർത്തിട്ട് ആണ് ഞാൻ ചമ്മന്തി ഇത് ചെയ്തത്. അപ്പോൾ ഞാൻ കഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരാളിവിടെ റെഡിയുണ്ട് കഴിക്കാനായിട്ട്. അത് നമ്മൾ വേറെ ആരും നമ്മുടെ അപ്പൂസാണ്. അപ്പോൾ ഇന്ന് അപ്പൂസിന് ആദ്യമായിട്ട് കൊടുക്കുക. അപ്പൂസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. അക്കി റൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അവന് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അവന് കഴിക്കാമെന്ന് വെച്ചാൽ അവൻ നാണിച്ചപ്പുറത്ത് നിൽക്കുവാണ്. എന്നിട്ട് എന്നോട് വാടാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ക്യാമറയുടെ അടുത്തോട്ട് വന്നപ്പോഴത്തേനും അവനെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ദൂരോട്ട് മാറി നിന്ന്. അപ്പോൾ അവൻ്റെ ഹൈറ്റിന് ഇപ്പം കറക്റ്റായി കേട്ടോ. അപ്പൂസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് അക്കി റൊട്ടി. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനിവിടെ ഒരു പീസ് ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇത് കഴിച്ച് നോക്കേണ്ട കാര്യമില്ല, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്, കഴിക്കുന്നതാണ്. പക്ഷേങ്കിൽ ഈ ചമ്മന്തിയുടെ കൂടെ ഭയങ്കര നല്ല സൂപ്പർ ടേസ്റ്റ്. എന്താ പറയുക, എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാരെ കുറേ പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു, ആ ചേച്ചി അക്കി റൊട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഇടണേന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you, good night.